ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത് ഉസ്താദുമാർ പറഞ്ഞിട്ടാണ്. ഉസ്താദുമാർക്ക് എന്തായാലും ഇതിൻ്റെ പ്രമാണങ്ങളും ന്യായങ്ങളും അവർക്കൊന്നും തിരിയാതെ ചെയ്യൂലല്ലോ എന്നാണ്.
ഇപ്പോൾ മാല മൗലൂദുമായി ബന്ധപ്പെട്ട സംശയങ്ങളാണ് ഒരുപാട് ഒരു ഒരു എന്താ പറയുക, ഒരു ട്രിഗറിങ് പോയിന്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം സ്വാഭാവികമായിട്ടും പല ഉസ്താദുമാരെയും സമീപിക്കും. ഇതുപോലുള്ള വിചിത്രമായ അനുഭവങ്ങൾ പിന്നീടുണ്ടായിട്ടുണ്ടോ?
ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതേ വിഷയം തന്നെ നേരത്തെ MA ഉസ്താദിനോട് ചോദിച്ച ഒരു വിഷയം ഞാൻ അവിടുത്തെ കാസർഗോഡ് ജില്ലയിലെ എല്ലാ ദിവസവും രാത്രി വയലുണ്ടായിരുന്ന മുജാഹിദുകളുടെ പേടി സ്വപ്നം എന്നറിയപ്പെടുന്നൊരു സഅദി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ദറസ് നടക്കുന്ന പള്ളിയിലേക്ക് പോകുന്നുണ്ട്. ഞാൻ ആ പള്ളിയിലേക്ക് കയറി ചെല്ലുന്നത് ഒരു ഉച്ച സമയത്താണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ റൂമിലെത്തുമ്പോൾ വലിയ ഒരു ടിഫിൻ ബോക്സ് അദ്ദേഹത്തിന് ഭക്ഷണമായി അവിടെ വന്നിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാനുള്ള ആ ഒരു തയ്യാറെടുപ്പിൻ്റെ സമയത്താണ്. അപ്പോൾ എന്നോട് ഇരിക്കാൻ പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ മഹലിലെ പലരും എന്നോട് ഇങ്ങനെ പല ചോദ്യങ്ങളും ചോദിക്കുന്നു. അപ്പോൾ ഉസ്താദ് ഇങ്ങനെ മൗലിദിൽ ഇങ്ങനൊരു സംഭവമുണ്ട്, അപ്പോൾ അതിന് നമ്മളെന്ത് മറുപടി പറയും എന്നൊന്ന് പറഞ്ഞു തരണമെന്നാണ്. ഇതേ ഈ മലക്ക് ജിബ്രീലിൻ്റെ വിഷയം വരുന്ന അതേ മൗലിദിൽ തന്നെ വേറൊരു സംഭവം കൂടിയുണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു പെണ്ണ് വന്നിട്ട് സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം ചോദിക്കുകയാണ്. ആ പെണ്ണ് ചോദിക്കുന്നത്, എൻ്റെ വീട്ടിലുള്ള ഈന്തപ്പന മരം വീണു, എന്താണ് പ്രവാചകരെ അതിൻ്റെ വ്യാഖ്യാനം ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിൻ്റെ ഭർത്താവ് സ്ഥലത്തില്ല അല്ലേ? ഇല്ല. ആ ശരി, മരിച്ചുപോയി എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം എന്ന് പറഞ്ഞു. വളരെ വിഷമത്തോടെ ആ പെണ്ണിങ്ങനെ തിരിച്ചു വരുമ്പോൾ വഴിയിൽ വെച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കാണാൻ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, ഇങ്ങനെ ഞാൻ റസൂലുള്ളാഹിനെ കണ്ട കാര്യം പറയുന്നില്ല, ഞാനൊരു സ്വപ്നം കണ്ടു, എന്താണ് അതിൻ്റെ വ്യാഖ്യാനം? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിൻ്റെ ഭർത്താവ് നാട്ടിലില്ല അല്ലേ? ഇല്ല. ആ തിരിച്ചു വരുന്നാണ് എന്ന് പറഞ്ഞു. ഈ പെണ്ണിനാകെ കൺഫ്യൂഷനായി. പെണ്ണിങ്ങനെ വീട്ടിലെത്തി ചിന്തിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് പറഞ്ഞു, അതിന് വിപരീതം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. എന്താണ് സംഭവിക്കുക? അപ്പോൾ മൗലിദിൻ്റെ വരികൾ ഇങ്ങനെയാണ്: ഫലമ്മാ ജന്ന അലൈഹൽ ലൈൽ, രാത്രി ഇരുൾ മൂടി തുടങ്ങിയപ്പോൾ അവരുടെ ഭർത്താവ് വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ പിറ്റേ ദിവസം ഈ പെണ്ണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് പോയിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ ഭർത്താവ് മരിച്ചു എന്നല്ലേ പറഞ്ഞേ, പക്ഷേ രാത്രി വന്നല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ സ്തബ്ധനായി. കാരണം ആ മൗലിദ് കിതാബിലുള്ളത് അവിടെ നിന്ന് ഇങ്ങനെ ദീർഘനേരം ദൂരേക്ക് നോക്കി നിന്നു എന്നാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം വന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതായിരുന്നു ശരി, പക്ഷേ അബൂബക്കർ സിദ്ദീഖ് വേറൊന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഇസ്തഹിയല്ലാഹു യജ്രി അലാ ലിസാനിഹിൽ കദിബ് എന്നാണ്. എന്ന് പറഞ്ഞാൽ അബൂബക്കർ സിദ്ദീഖിൻ്റെ നാവിലൂടെ കളവ് വരുത്താൻ അള്ളാഹ്ക്ക് ലജ്ജയാണ് എന്നാണ്. അപ്പോൾ എന്നോട് ചോദിച്ച ആളുകളുടെ സംശയം, അപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെ കളവ് വരുന്നതിന് അള്ളാഹുവിന് ലജ്ജയൊന്നുമില്ലേ എന്നാണ്. സത്യത്തിൽ അതിന് മറുപടി ഇല്ലായിരുന്നു. അപ്പം ഇദ്ദേഹം എന്നോട് പറഞ്ഞത്, ഇങ്ങനെ പല സംഭവങ്ങളും മൗലിദ് കിതാബിലുണ്ടാവും. ഏകദേശം അരമുക്കാൽ മണിക്കൂറോളം ഭക്ഷണം അവിടെ മുന്നിൽ വെച്ചിട്ട് ആ മൗലിദ് ഇങ്ങനെ നോക്കിയിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇങ്ങനെ പലതും ഇതൊക്കെ ഉണ്ടാവും, അതൊന്നും നമ്മൾ ഈ മുജാഹിദുകളുടെ ചോദ്യത്തിന് നേർക്കുനേരെ മറുപടി പറയാനൊന്നും കഴിയില്ല. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവരെ അടിച്ചിരുത്താനുള്ള കുറേ തന്ത്രങ്ങൾ പഠിച്ചു വെക്കണം, അത് പഠിച്ചു വെക്കലേ രക്ഷയുള്ളൂ എന്ന് അദ്ദേഹം അവസാനം പറഞ്ഞു വെച്ചത് അതാ. അപ്പോൾ ഞാൻ അപ്പോഴും ആലോചിച്ചത്, ഇത്തരം കള്ളക്കഥകൾ എന്തിനാണ്? എനിക്ക് തോന്നുന്നു ഇതൊന്നും മുസ്ലിങ്ങൾ പോലും എഴുതി വെച്ചതാണോ എന്ന് പോലും സംശയിക്കാവുന്ന കഥകളാണ്. ഇതൊന്നും നമ്മളിങ്ങനെ പാടിപ്പറഞ്ഞ് പരലോകത്ത് കൂലി കിട്ടുന്നതാണെന്ന് പൊതുജനത്തെ പഠിപ്പിക്കേണ്ടതല്ല. അപ്പം ആ അർത്ഥത്തിൽ അതൊക്കെ എനിക്ക് വലിയ ഷോക്കായിരുന്നു. കാരണം സാധാരണക്കാരൻ എന്താ വിചാരിക്കുന്നത്, ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത് ഉസ്താദുമാർ പറഞ്ഞിട്ടാണ്, ഉസ്താദുമാർക്ക് എന്തായാലും ഇതിൻ്റെ പ്രമാണങ്ങളും ന്യായങ്ങളും അവർക്കൊന്നും തിരിയാതെ ചെയ്യൂലല്ലോ എന്നാണ്. അവർക്കൊന്നും തിരിഞ്ഞിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാകുമ്പോഴാണ് ഇതൊന്നും കൊണ്ടു നടക്കേണ്ടതല്ല എന്ന് നമ്മൾ ചിന്തിക്കുക. ആ ഒരു അവസ്ഥയിലേക്ക് പിന്നീട് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുമ്പോൾ ഇതൊന്നുമില്ലാതെ തന്നെ ജീവിക്കലാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് ചിന്തിച്ചു എന്നുള്ളതാണ്.